ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ആത്മീയ ചിന്തകളാൽ മനഃശക്തി നേടിയെടുത്ത ഒരു ഭക്തയുടെ ജീവിതകഥ ഇവിടെ ചുരുക്കി പറയാം. ചതുർഭുജനായ ഭഗവാൻ വിഷ്ണുവിൻ്റെ കൈകളിലെ ശംഖ്, ചക്രം, ഗദ, പങ്കജം എന്നിവയുടെ പ്രതീകാത്മകമായ അർത്ഥത്തെ ഞങ്ങൾ കുട്ടി കുട്ടികൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ വിശദമാക്കുന്ന ഒരു കഥയുണ്ട്. ഭഗവാൻ വിഷ്ണു എപ്പോഴും ആത്മധ്യാനമാകുന്ന യോഗനിദ്രയിലാണല്ലോ ഈ ഭൂമി. ചുരുക്കം ചില മഹാത്മാക്കൾ ഒഴിച്ച് മറ്റുള്ള എല്ലാവരും മോഹനിദ്രയിലുമാണ്. മനുഷ്യജന്മം കിട്ടിയിട്ടും ജീവിതത്തിൻ്റെ ലക്ഷ്യമറിയാതെ പരമമായതിനെ നേടാൻ ശ്രമിക്കാതെ മോഹനിദ്രയിൽ കഴിയുന്നവരെ ഭഗവാൻ കൃപാപൂർവം ഉണർത്താൻ ശ്രമിക്കും. ആദ്യം കയ്യിലെ താമര കൊണ്ട് മൃദുവായി കവിളിൽ തലോടിയാണ് ഉണർത്താൻ ശ്രമിക്കുക. പരമലക്ഷ്യമായ ആത്മസാക്ഷാത്കാരത്തിൻ്റെ പ്രതീകമാണ് താമര. മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നത് താൻ ആരാണ് എന്നറിയാനാണ്. അതിനുള്ള പ്രയത്നം ചെയ്യാനായി മോഹനിദ്രയിൽ നിന്നുണർത്താൻ വേണ്ടിയാണ് ഭഗവാൻ താമര കൊണ്ട് മെല്ലെ തട്ടി ഉണർത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഉണർന്നില്ലെങ്കിൽ ഭഗവാൻ ശംഖുനാദം മുഴക്കും. കുറച്ചുകൂടി ഉച്ചത്തിലുള്ള ഒരു വിളിയാണത്. ഭൗതിക ജീവിതത്തിൽ നിന്നുണർന്ന് ശ്രേയസ്സിനായി പ്രയത്നം ചെയ്യാനുള്ള സമയമായി എന്ന ഓർമ്മപ്പെടുത്തൽ. എന്നാൽ അപ്പോഴും ഉണരാതെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടാനിഷ്ടങ്ങൾക്കും വഴങ്ങി പ്രേയസ്സിനായി മാത്രം ശ്രമിച്ചു കൊണ്ടിരുന്നാൽ പിന്നെ വരുന്നത് ഗത കൊണ്ടുള്ള പ്രഹരങ്ങള പ്രഹരങ്ങളായിരിക്കും. എല്ലാവർക്കും ജീവിതത്തിൽ ഇങ്ങനെ ധാരാളം പ്രഹരങ്ങൾ പ്രഹരങ്ങൾ ഏറ്റുമുട്ടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഓരോ പ്രഹരം ഏറ്റുവാങ്ങുമ്പോഴും ഉണരാൻ കൂട്ടാക്കാതെ ഭാവിയിൽ സുഖം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് മോഹനിദ്രയിൽ തന്നെ തുടരുന്നവരാണ് ഭൂരിഭാഗം മനുഷ്യരും. അവരങ്ങനെ മൂഢന്മാരായി തന്നെ മരിക്കും. ഇങ്ങനെയുള്ളവർ അനന്തമായ ജനനമരണ ചക്രങ്ങളിൽ കറങ്ങിക്കൊണ്ടിരിക്കും. ആ അനിവാര്യമായ അന്ത്യത്തിൻ്റെ സൂചനയാണ് ചക്രം നൽകുന്നത്. ശ്രീരാമകൃഷ്ണ ആശ്രമത്തിൽ പോകാനും സത്സംഗങ്ങൾ കേൾക്കാനുമുള്ള അവസരങ്ങൾ തന്നുകൊണ്ട് ബാല്യകാലത്തു തന്നെ തൻ്റെ താമര കൊണ്ട് തലോടി ഉണർത്തി ബോധത്തോടെ ജീവിക്കുവാനുള്ള അവസരം എനിക്ക് തരികയായിരുന്നു ഭഗവാൻ. എന്നാൽ അത് തിരിച്ചറിയാനോ ആത്മീയമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാനോ അന്നെനിക്ക് കഴിഞ്ഞില്ല.
പിന്നീട് ശംഖുനാദം മുഴക്കിയുള്ള ഭഗവാന്റെ മുന്നറിയിപ്പ് കേട്ട് ഉണരാൻ എനിക്കവസരം ലഭിച്ചത് ഞാൻ ഡിഗ്രി ഒന്നാം വർഷം പഠിക്കുമ്പോഴാണ്. ആ സമയത്ത് എൻ്റെ അച്ഛൻ മരിച്ചു. തികച്ചും അപ്രതീക്ഷിതമായ ഒരു മരണമായിരുന്നു അത്. ഞങ്ങൾ ഒരു വലിയ കുടുംബമാണ്, എട്ട് മക്കൾ. അച്ഛൻ മരിക്കുമ്പോൾ എൻ്റെ ഒരു സഹോദരിയുടെ മാത്രം വിവാഹം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മൂത്ത സഹോദരന് ജോലിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. ബാക്കി ഞങ്ങൾ ആറു മക്കൾ കോളേജിലും സ്കൂളിലുമൊക്കെയായി പഠിക്കുന്നു. ഞങ്ങൾ സഹോദരി സഹോദരന്മാരും മറ്റു ബന്ധുക്കളും വളരെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്നവരായിരുന്നു. എങ്കിലും അച്ഛനില്ലാതെ ആറു കുട്ടികളെ പഠിപ്പിക്കാനും എല്ലാവരെയും വിഹാ വിവാഹം കഴിപ്പിച്ച് നല്ല നിലയിൽ എത്തിക്കാനും വീട്ടിലെ അമ്മയ്ക്ക് കഴിഞ്ഞത് തീർച്ചയായും ആശ്രമത്തിൽ നിന്നു ലഭിച്ച സംസ്കാരത്തിൻ്റെ ആത്മബലം കൊണ്ടായിരിക്കണം. അച്ഛൻ്റെ മരണം വലിയ ദുഃഖമായിരുന്നുവെങ്കിലും അതൊന്നും ഞങ്ങളെ ബാധിക്കാതെ പെറ്റമ്മ ഞങ്ങളെ നോക്കി. അവർ മന്ത്രം ജപിക്കുന്നതും കണ്ണടച്ച് ധ്യാനിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. എങ്കിലും അതൊന്നും അന്നെനിക്ക് താല്പര്യമുള്ള കാര്യങ്ങളായിരുന്നില്ല. ഒരു പക്ഷേ ഞങ്ങൾ കുട്ടികളായതുകൊണ്ടായിരിക്കാം ആശ്രമത്തിൽ പോകാറുണ്ടെങ്കിലും ഈശ്വരനിലും ഉപരിയായി ഒരു ഗുരു വേണ്ടതാണെന്ന് അന്നാരും പറഞ്ഞു തന്നില്ല. ശ്രീരാമകൃഷ്ണ ദേവനെയോ ശാരദാദേവിയെയോ ഗുരുവായി കാണാമെന്നും ആരും നിർദ്ദേശിച്ചില്ല. പിന്നെ വിവാഹം കഴിഞ്ഞു. എൻ്റെ വീട്ടുകാരെ പോലെ അത്രയും സ്നേഹസമ്പന്നരാണ് ഭർത്താവിൻ്റെ വീട്ടുകാരും. കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് ഭർത്താവിനോടൊപ്പം ദില്ലിയിൽ താമസമായി. കുട്ടികളും ജോലിയുമൊക്കെയായി ലൗകിക ജീവിതത്തിൽ ഞാൻ മുഴുകിക്കഴിഞ്ഞു. വളരെ സന്തോഷകരമായ ഒരു കുടുംബജീവിതമായിരുന്നു ഞങ്ങളുടേത്. ഭർത്താവിന് ക്ഷേത്രഭക്തി ഉണ്ടായിരുന്നു. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ എൻ്റെ ഭക്തി പ്രധാനമായും വല്ലപ്പോഴുമുള്ള ക്ഷേത്ര ദർശനത്തിലും നാമജപത്തിലും സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുന്നതിലും മാത്രം ഒതുങ്ങി നിന്നു. അടിസ്ഥാനമായ ജീവിത മൂല്യങ്ങൾ വീട്ടിൽ നിന്ന് ലഭിച്ചിരിക്കുന്നതുകൊണ്ട് സത്യസന്ധമായി ജീവിക്കാനും കുടുംബജീവിതത്തിൽ ശാന്തിയും സമാധാനവും നിലനിർത്താനും കഴിഞ്ഞിരുന്നു. എൺപതുകളുടെ തുടക്കത്തിൽ പ്രസിദ്ധനായ സംസ്കൃത പണ്ഡിതനും കവിയുമായിരുന്ന ശ്രീ ഓട്ടൂർ ഉണ്ണി നമ്പൂതിരിപ്പാട് രാഷ്ട്രപതിയുടെ ഒരു അവാർഡ് സ്വീകരിക്കാനായി ദില്ലിയിലേക്ക് വന്നു. വലിയ കൃഷ്ണഭക്തനായിരുന്ന അദ്ദേഹം ശ്രീരാമകൃഷ്ണ പരമഹംസരുടെയും ശാരദാദേവിയുടെയും ഭക്തനായിരുന്നു.
അദ്ദേഹം ആദ്യമായി അമ്മയെ കണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ സമാധിയാകുന്നതുവരെ അദ്ദേഹം അമ്മയുടെ ആശ്രമത്തിൽ താമസിച്ചു. അമ്മയുടെ മക്കൾ നിത്യവും ചൊല്ലുന്ന അമ്മയുടെ അഷ്ടോത്തര ശതനാമാവലി രചിച്ചത് ഓട്ടൂരാണ്. അമ്മയോടുള്ള അദ്ദേഹത്തിൻ്റെ ഭക്തി സമാനതകളില്ലാത്തതായിരുന്നു. അമ്മയുടെ മടിയിൽ കിടന്നു മരിക്കണമെന്ന അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അമ്മ നിറവേറ്റി കൊടുക്കുകയും ചെയ്തു. അമ്മയെ കണ്ടുമുട്ടുന്നതിനു മുമ്പാണ് അദ്ദേഹം ദില്ലിയിലേക്ക് വന്നത്. ഞങ്ങളുടെ കുടുംബ സുഹൃത്തായിരുന്ന അദ്ദേഹത്തിൻ്റെ ആതിഥ്യമരുളാനുള്ള ഭാഗ്യം അന്ന് ഞങ്ങൾക്കുണ്ടായി. ദില്ലിയിലുള്ള ദിവസങ്ങൾ മുഴുവനും ഞങ്ങളുടെ വീട്ടിലായിരുന്നു അദ്ദേഹം താമസിച്ചത്. അന്ന് അദ്ദേഹത്തിൻ്റെ ഭക്തി കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം മധുര, വൃന്ദാവനം, ഭഗവാൻ രാസലീല ആടിയ യമുനാതടം തുടങ്ങിയ സ്ഥലത്തൊക്കെ അദ്ദേഹത്തെ കൊണ്ടുപോയി. ഭഗവാന്റെ വ്രജഭൂമിയിൽ തന്നെ എത്തിക്കാൻ വേണ്ടി ഈ അവാർഡിൻ്റെ പേരും പറഞ്ഞ് ഭഗവാൻ തന്നെ അദ്ദേഹത്തെ ദില്ലിയിലേക്ക് വരുത്തിയതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈശ്വരഭക്തിയുടെയും ആത്മസാക്ഷാത്കാരത്തിൻ്റെയും ഒക്കെ മുന്നിൽ ഭൗതികമായ നേട്ടങ്ങളും ബഹുമതികളും സന്തോഷങ്ങളുമെല്ലാം അദ്ദേഹത്തിന് വളരെ നിസ്സാരമായിരുന്നു. എല്ലായിടത്തും എല്ലായ്പ്പോഴും ഈശ്വരത്വം അനുഭവിക്കുക എന്നതാണ് മനുഷ്യജന്മത്തിൻ്റെ ലക്ഷ്യം എന്നും അത് സാക്ഷാത്കരിക്കാനുള്ള മാർഗം വിജ്ഞാനത്തോടു കൂടിയ ഭക്തിയാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഞങ്ങൾക്ക് ആദ്യമായി അമ്മയെക്കുറിച്ച് കേൾക്കാൻ നിമിത്തമായതും ഓട്ടൂർ ഉണ്ണി നമ്പൂതിരിപ്പാടാണ്. വള്ളിക്കാവിൽ ഒരമ്മയുണ്ട്, മാതാ അമൃതാനന്ദമയി എന്നാണ് പേർ. വലിയ ഒരു ദിവ്യ പ്രതിഭാസം. ശ്രീകൃഷ്ണന്റെ അവതാരം കാളീരൂപത്തിൽ വന്നിരിക്കുകയാണ് എന്നാണ് നമ്പൂതിരിപ്പാട് പറഞ്ഞത്. എന്നാൽ അദ്ദേഹം പറഞ്ഞത് ആശുപത്രി ആശ് അമൃതപുരിയിൽ നിന്നും ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മാത്രം ദൂരെ ആണ് എൻ്റെ വീട്. അമ്മയെക്കുറിച്ചുള്ള ഈ വാക്കുകൾ കേട്ടിട്ടും ഇത്രയും അടുത്തുള്ള സ്ഥലത്ത് നിന്ന് അമൃതപുരിയിൽ വന്ന് അമ്മയെ കാണണമെന്ന് അന്ന് എനിക്ക് തോന്നിയില്ല. എൺപതുകളുടെ അവസാനം നാട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ ഓട്ടൂർ നമ്പൂതിരിപ്പാടിനെ കാണാൻ പോയി. അപ്പോഴാണ് അദ്ദേഹം വള്ളിക്കാവിൽ ഒരമ്മയുടെ ആശ്രമത്തിൽ അന്തേവാസി കഴിയുകയാണ് എന്നറിഞ്ഞത്.
പിന്നീട് അമ്മയെക്കുറിച്ച് കൂടെ കൂടെ കേൾക്കാൻ തുടങ്ങി. അവധിക്കു നാട്ടിൽ വരുമ്പോഴെല്ലാം എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും അമ്മൂമ്മയും സഹോദരങ്ങളുമെല്ലാം അമൃതപുരിയിൽ വന്ന് അമ്മയുടെ ദർശനം വാങ്ങിയ കാര്യം പറയാറുണ്ടായിരുന്നു. അമ്മ അമേരിക്കയിലേക്ക് പോകുമ്പോൾ അവിടെയുള്ള എൻ്റെ മൂത്ത സഹോദരിയും അമ്മയുടെ ദർശനത്തിന് പോകാറുണ്ട്. എന്നിട്ടും ഞാൻ മാത്രം അമ്മയെ കാണാൻ പോയില്ല. ഹരി ഓം.